ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ട്രെയിൻ യാത്ര തൃശ്ശൂരേക്കാണേ. ഞാനാടെ എത്തുമ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സ് ആടെ കാത്തുനിൽക്കുന്നുണ്ടായിനെ. നമ്മളങ്ങനെ അവിടുന്ന് ഓട്ടോറിക്ഷയിൽ കയറി തൃശ്ശൂരിൽ തന്നെ കുറച്ചപ്പുറത്ത് പോയിട്ട് ഇറങ്ങിയേ. തൃശ്ശൂരിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ നടക്കുകയാണ് സുഹൃത്തുക്കളെ, നമ്മൾ നടക്കുകയാണ്,
പ്രാന്തപ്രദേശങ്ങളിലൂടെ ഒരു ഭ്രാന്തിയെ പോലെ നടക്കുകയാണ്.
ഭ്രാന്തിയെ പോലെ നടക്കുകയാണ്. ഞാൻ തൃശ്ശൂർ പോയതിന് എന്തിനാ വെച്ചാൽ നമ്മൾ ഒരു കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരു gettogether നടത്താൻ വേണ്ടിയിട്ടാണ് പോയത്. ഫേസ്ബുക്കിൽ നമ്പൂതിരീസ് തട്ടുകട എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ടേ. ആ ഗ്രൂപ്പിലേക്കൂടെ നമ്മൾ കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പേ പരിചയപ്പെട്ടു. കുറേ ആൾക്കാർ ചേർന്നിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിലുള്ള കുറേ ലേഡീസ് നമ്മൾ വാട്സാപ്പിൽ ഇതേപോലെ നമുക്ക് ഒത്തുചേരാൻ താല്പര്യമുള്ളവർ വാന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഇതൊരു ഗ്രൂപ്പുണ്ടായി. അങ്ങനെ ആ സൗഹൃദം നമ്മൾ തുടർന്നുകൊണ്ട് എല്ലാ വർഷവും ഇതേപോലെ നമ്മൾ രണ്ട് വർഷം ഒത്തുകൂടി ആഘോഷിച്ച് മടങ്ങും. ഇങ്ങനെയാ പതിവേ. നമ്മളെ ഗ്രൂപ്പ് അഡ്മിനായ കവിതയടത്തി താമസിക്കുന്ന ഫ്ലാറ്റിലേക്കാണ് നമ്മൾ ആദ്യം വന്നിട്ടുള്ളത്. സംഗീതയാണ് ആദ്യം എത്തിയത്. കവിതയടത്തിയും സംഗീതയും കൂടി എന്നെ കൂട്ടാൻ വന്നു, അതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഊണ് കഴിച്ച് ഐസ്ക്രീം എല്ലാം കഴിച്ച് വർത്താനെല്ലാം പറഞ്ഞാടി ഇരുന്ന് ലേശം ഒന്ന് കിടന്നുറങ്ങി എണീച്ച് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അടുത്ത ആളും കൂടി നമ്മളെ ഈ ഫ്ലാറ്റിലേക്ക് എത്തി. മഹിമ. ദൂരത്തു നിന്നെല്ലാം വരേണ്ടത് കൊണ്ട് നമ്മൾ ആദ്യം ഈടെ വന്നിട്ട് ഈടെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. നമ്മൾ gettogether പ്ലാൻ ചെയ്ത സ്ഥലം ഇനി വേറെയുണ്ട്. ഇതിപ്പം നമ്മളെ ചെറിയ കുഞ്ഞ് ഗെറ്റ് ടുഗദറാണേ. അങ്ങനെ നമ്മൾ രാത്രിക്കത്തെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പിന്നെ വർത്താനം തന്നെ വർത്താനം തന്നെ കുറേ നേരം വർത്താനം പറഞ്ഞിട്ട് കുറച്ച് നേരം റീൽസും കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മൾ അന്ന് നമ്മൾ കിടന്നുറങ്ങി. ഇതൊക്കെ അതിൻ്റെ ഭാഗമാണേ. റീൽസ് എടുക്കലും ഒന്നും പറയണ്ട, ഫോട്ടോ എടുക്കലും നല്ല രസമായിരുന്നു അന്ന് രാത്രി. നമ്മൾ രണ്ടായിരത്തി പതിനാലിലാണ് നമ്മൾ friends for ever എന്ന് പറഞ്ഞിട്ട് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതും ഇങ്ങനെ എല്ലാവരും കൂടി ആഘോഷിക്കാൻ തുടങ്ങിയത്. തുടങ്ങുന്ന കാലത്ത് നമ്മളെ ഗ്രൂപ്പിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നെങ്കിലും ഇപ്പം അവരുടേതായ പല കാരണങ്ങൾ കൊണ്ട് പലരും അതിൽ നിന്ന് കൊഴിഞ്ഞു പോയി. ഇപ്പം നമ്മൾ കുറച്ച് പേരാണുള്ളത് നമ്മളെ ഗ്രൂപ്പിലെ. അന്ന് കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ എണീച്ച് കുളിച്ച് റെഡിയായി കവിതേടത്തീൻ്റെ അമ്മ, ഹസ്ബൻഡ്, മോൻ ഇവരോടെല്ലാം യാത്ര പറഞ്ഞ് നമ്മളിറങ്ങി. gettogether നമ്മൾ പ്ലാൻ ചെയ്ത സ്ഥലമുണ്ട്. അപ്പോൾ അവിടത്തേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണേ. നമ്മൾ ഇവിടുന്നൊരു വണ്ടി പിടിച്ച് പോവുകയാണ് അങ്ങോട്ട്. നമ്മളെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ തന്നെ ഉമേടത്തീൻ്റെ അപ്പൻ്റെ ഇല്ലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഒത്തുകൂടുന്നത്. അപ്പം ആടത്തേക്കുള്ള യാത്രയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ ഫ്ലാറ്റിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയെന്നെ. കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഗെറ്റ് ടുഗദറുള്ള സ്ഥലത്തെത്തിയേ. നമ്മളിതാ ഈ ഒരു ഇല്ലത്ത് വെച്ചിട്ടാണ് നമ്മളെ gettogether പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഉമേടത്തീൻ്റെ അപ്പൻ്റെ ഇല്ലാന്ന്.
അങ്ങനെ നമ്മൾ ഇതൊരു welcome reel ചെയ്യുന്നേ. നമ്മൾ എന്നും വാട്സാപ്പിലേക്കൂടെ ചാറ്റ് ചെയ്യുമ്പോഴും നമ്മൾ എല്ലാ വർഷവും ഇതേപോലെ ഒരു രണ്ട് ദിവസം നമ്മൾ ഒത്തുകൂടും. അത് നമ്മളിൽ ആർക്കാണോ സൗകര്യം അവരുടെ ഒരു ഇല്ലത്ത് വെച്ചിട്ടാണ് നമ്മൾ നടത്തുക. ഒരു വർഷത്തെ gettogether കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം പകുതി കൊല്ലാകുമ്പോഴേക്കും നമ്മൾ വീണ്ടും അടുത്ത ആർക്ക് പറ്റും എവിടെയാ പറ്റുക എന്നുള്ളതെല്ലാം നമ്മൾ ഇങ്ങനെ ചർച്ച ചെയ്ത് തീരുമാനമാക്കുവേ. അപ്പോൾ അടുത്ത കൊല്ലം നമ്മൾ എവിടെയാണെന്നെല്ലാം നേരത്തെ കാലത്തേ നമ്മൾ തയ്യാറാക്കി വെക്കും. എന്നിട്ട് ഡേറ്റും എല്ലാം കണക്കാക്കി വെക്കും, ഏ അടുത്ത വർഷം എവിടെ കൂടണം അങ്ങനെയെല്ലാം. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാണേ. അങ്ങനെ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കലും പല പല വർത്താനങ്ങളും നല്ല രസമാണ്. എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടിങ്ങനെ എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പം നമ്മൾ ചെറിയൊരു യാത്ര അവിടെ നിന്നൊരു മൂന്നാല് കിലോമീറ്റർ ദൂരത്തേക്കൊരു സ്ഥലമുണ്ട് കാണാൻ പറ്റിയ, നമുക്കൊരു പാടം പോലത്തെ ഒരു സ്ഥലമുണ്ടേ. അങ്ങോട്ടുള്ള യാത്രയാണ് നമ്മളീ കാണുന്നത്. നിറയെ പച്ചപ്പാണ്, മഴ പെയ്തതുകൊണ്ട് നിറയെ പച്ചപ്പുള്ള സ്ഥലം നമുക്ക് കാണാൻ പറ്റും. നല്ല രസമാണ് അവിടെ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു തണുപ്പും ഒരു നല്ലൊരു അന്തരീക്ഷമായിരുന്നു. വലിയ പാടാണ് കാണാനേ, നല്ല രസമുണ്ട്. അവിടെ എത്തിയിട്ടാകുമ്പോൾ നമ്മൾ ആ ഒരു ഭംഗി നമുക്ക് കണ്ണുകൊണ്ട് കാണുമ്പോഴേ ശരിക്കും മനസ്സിലാവുള്ളൂ. എന്നാലും ഞാൻ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുത്തു. ഞാൻ യൂട്യൂബിൽ ഇടേണ്ടത് കൊണ്ട് ഇങ്ങനെ ഇടക്കിടക്കൊന്ന് ബാക്കിൽ പോയിട്ട് ഇടയ്ക്കൊന്നിങ്ങനെ വീഡിയോ എടുക്കും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ സ്ഥലമെല്ലാം കണ്ടുകൊണ്ട് നടന്ന് അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്, റീൽസ് എടുക്കുന്നുണ്ട്, ഒന്നും പറയണ്ട, നല്ല രസമായിരുന്നു അവിടെ.
അവിടെ ഒരു റെസ്റ്റോറൻറ്റും കൂടി ഉണ്ട് കുറച്ചങ്ങോട്ട് പാടത്തിൻ്റെ നടുക്കായിട്ട്. അതൊരു നല്ല രസമാണ്, ആൾക്കാർക്ക് വന്നിരുന്ന് കാണാനും കഴിക്കാനും എല്ലാം പറ്റുമല്ലോ. അങ്ങനെ നമ്മളവിടുന്ന് ഐസ്ക്രീം മേടിച്ചു. പിന്നെ നമ്മൾ വീണ്ടും റീൽ ചെയ്യലും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ആ യാത്ര കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി നമ്മളെ യൂണിഫോം ഡ്രസ്സ് ഇട്ടു. ഈ ഡ്രസ്സ് നമ്മൾ നേരത്തെ പറഞ്ഞ് തയ്ച്ചുണ്ടാക്കിച്ചതാണേ. നമ്മളെ സൈസും അതുപോലെ നമ്മളെ നീളവും പറഞ്ഞു കൊടുത്താൽ പെർഫെക്റ്റ് സ്റ്റിച്ചിങ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറം പറയാനില്ല. ഞാനും കുറച്ചെല്ലാം തയ്ക്കലുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവരെ തയ്യൽ. പറ ആ നീളവും സൈസും പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഇത്രയും നന്നായിട്ട് ഇവർ തയ്ച്ചു തന്നു. നമുക്ക് ഇത്രക്ക് നന്നായിട്ട് തയ്ച്ചു തന്ന അവരുടെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. റാഷ്വീസ് എന്നാണ് അവരെ ആ ഒരു അക്കൗണ്ടിൻ്റെ പേര്. എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുത്ത ശേഷം നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം ബിരിയാണിയാണേ, അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായേ. നമുക്ക് ഈ രണ്ട് ദിവസത്തേക്കുള്ള ഭക്ഷണം അവിടെ തന്നെ നമ്മൾ കാറ്ററിങ് യൂണിറ്റിനെ ഏൽപ്പിച്ചിട്ട് അങ്ങനെയാണ് കഴിക്കുക എല്ലാവരും. നമ്മൾ ഓർഡർ ചെയ്ത ഭക്ഷണവും അങ്ങനെ നല്ല ടേസ്റ്റ്. രാവിലത്തെ ഭക്ഷണം നല്ലത്, ഉച്ചക്കത്തെ ഭക്ഷണം അങ്ങനെയല്ല, എല്ലാം ഏതെടുത്താലും കറിയായാലും എല്ലാം സൂപ്പർ ടേസ്റ്റായിരുന്നു. ഭക്ഷണം കഴിഞ്ഞ ശേഷം നമ്മളെ പരിപാടി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ വർഷവും ഗിഫ്റ്റ് കൊണ്ടുവരുവേ, നമ്മളെല്ലാവരും എന്നിട്ട് പരസ്പരം കൈമാറും. ആ ഒരു സംഭവം ഇപ്പോൾ കാണുന്നത് നിങ്ങളെ ഓരോരാൾ ഓരോന്ന് കൊണ്ടുവരും, എല്ലാവർക്കും കൊടുക്കും. അതൊരു happiness. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിയിട്ട് നമ്മൾ കൊടുക്കും അങ്ങനെ.
ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത് പോലെ തന്നെ നമ്മൾ എല്ലാവരും അവരവരെ നാട്ടിൽ നിന്ന് വരുന്ന ആ നാട്ടിലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പലഹാരം ഉണ്ടാവില്ലേ, അതും കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും പരസ്പരം ഇങ്ങനെ കൊടുക്കും. ആ ഒരു സംഭവം ഇപ്പം നമ്മൾ കാണുന്നേ. പിന്നെ നമ്മൾ കുറേ നേരം വർത്താനെല്ലാം പറഞ്ഞ് മെല്ലെ മുറ്റത്തേക്ക് ഇറങ്ങി. വൈകുന്നേരമായി. അപ്പോഴേക്കും ചായ വന്നു. ചായ കുടി കഴിഞ്ഞ് നമ്മൾ മെല്ലെ ഇറങ്ങി പറമ്പിലൂടെ ഒന്ന് നടക്കാമെന്നും പറഞ്ഞിട്ട്. നല്ല പ്രകൃതി ഭംഗിയാണ് കേട്ടോ അവിടെ. നിറയെ പച്ചപ്പ്. ഒന്നാമത് മഴക്കാലം കൂടി ആയതുകൊണ്ട് നല്ല പച്ചപ്പാണ്, നല്ല കാണാനും നല്ല രസം. അവിടെ എത്തിയിട്ടാകുമ്പോൾ നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു, പലതരത്തിലും ഫോട്ടോ എടുത്തു. നമുക്കിങ്ങനെ ഒരുപാട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു തന്നത് ഉമ്മയടത്തീൻ്റെ തന്നെ കുടുംബ ബന്ധുവായിട്ടുള്ള വിജയേട്ടനാണേ. പല പോസിൽ ഫോട്ടോസും പിന്നെ വീഡിയോസും എല്ലാം നല്ല ഭംഗിയായിട്ട് എടുത്തു തന്നിട്ടുണ്ട് വിജയേട്ടൻ.
ഫോട്ടോസെല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് സന്ധ്യാവാനായി. അപ്പം നമ്മൾ മെല്ലെ കുളിക്കാനിറങ്ങി. ഇല്ലം വകയായിട്ട് തന്നെ കുളമുണ്ട്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് തിമിർക്കാന്നും പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങി നമ്മളെല്ലാവരും കൂടിയിട്ട്. ആടെ എത്തിക്കഴിഞ്ഞപ്പോഴൊക്കെ എല്ലാവരും മേളം തന്നെ. എല്ലാവർക്കും നീന്താനറിയാം, ഒരുവിധം എല്ലാവർക്കും നീന്താനറിയാം. അങ്ങനെ രസമായിരുന്നു. കുറേ നേരം എല്ലാവരും നീന്തലും കൂക്കലും വിളിയും ഒന്നും പറയണ്ട, നല്ല രസമായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ഇല്ലത്തെത്തി രാത്രിക്കത്തെ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. എല്ലാവരും വട്ടത്തിലിരുന്ന് വർത്താനെല്ലാം പറഞ്ഞ് അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു. പിന്നെ ഉറങ്ങുന്നത് വരെ ഗെയിം കളിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് വർത്താനവും ഗെയിം കളിയും ഒക്കെ ആയിരുന്നു.
അപ്പൊ പോയി പോയിന്റ് വേണ്ട, ഇങ്ങനെ കളിക്കാ.
അല്ലേ?
ആ, അത് വേറെ സ്റ്റൈൽ അല്ലേ?
എല്ലാരും കിട്ടൂല അല്ലേ? എല്ലാരും കിട്ടും.
ആ, അതും ഒരു രസം.
ഇപ്പൊ അതാ ഈ കളിയാണ്.
വേണ്ട, ഇപ്പൊ ഇത് ഇങ്ങനെ കളിക്കാം.
അല്ല, പിടിച്ചാൽ മാത്രം മാർക്ക് കൊടുക്കാം.
ഇ- ഇതൊരു കളിയും കൂടെ കളിച്ചിട്ട് ടോട്ടൽ കൂട്ടിയിട്ട് ടോട്ടൽ വിജയി ആരാന്ന് കണ്ടുപിടിക്കാം.
ഈശ്വരാ, അവസാനത്തെ പോലീസ് ഞാനാ തോന്നുന്നു.
ആ ഇട്ടോ ഇട്ടോ, ഞാൻ ഇട്ടിട്ട് ലാസ്റ്റ് എല്ലാവരുടെ അടുത്തേക്ക് വരാം.
ഓ, എങ്ങനെയോ ഒന്നിങ്ങോട്ട്.
പോലീസ് ഞാനാ.
അയ്യോടാ,
ഇനി നല്ലൊരു
ഇതെനിക്ക് തന്നെ കിട്ടി.
ഇനി വേഗം വീഡിയോ എടുക്ക്.
വീഡിയോ ഓണാണ്.
അതെ അതെ, ആ കരച്ചിലൊന്ന് കാണിക്കൂ.
അതെ, ആ കരച്ചിലൊന്ന് കാണിക്കാം.
ക്ലോസപ്പിൽ കാണിക്കൂ.
പോലീസ് ഞാൻ പറ്റൂല. എനിക്ക് തോന്നുന്നു കള്ളൻ എന്റെ അടുത്തിരിക്കുന്നുണ്ട്. ആണോ?
അല്ല,
അല്ലേ?
കള്ളന് നല്ലൊരു മോൻ.
ഏയ്, ഇപ്പുറത്തെടുത്താ നീയാ. പറഞ്ഞു കഴിഞ്ഞു. ഞാൻ കവിത എടുത്തു.
പറഞ്ഞു.
ആരാ കള്ളൻ? ഞാൻ കവിത എടുത്തു.
ഞാൻ
അതാ കള്ളി.
ഞാൻ വീണ്ടും രാജ്ഞി. അയ്യോ എന്ന് പറയുന്ന ഇതാ
ഞാന് മഞ്ഞ
കവിത ചുമ്മാ അനാവശ്യം.
രാജ്ഞി.
നൂറ്റമ്പത്.
രണ്ടാളെ വന്നിട്ടില്ല വീഡിയോ മോളെ.
രേഖ ഇരുന്നൂറ്റമ്പത്. ദിവ്യ എടുത്തി.
നൂറ്റമ്പത്.
തോഴി.
നർത്തകി.
ആ, നർത്തകി.
കവിത എടുത്തി.
എല്ലാരും പെട്ടില്ലേ?
ഈശ്വര, രാജാവിനെയാണോ കള്ളനെ വിളിച്ചത്?
ഇന്ന് നിന്റെ തല വെട്ടി,
ആരെവിടെ?
അതെ.
ഇന്ന് നിന്റെ തല വെട്ടി.
എന്താണ്, ആരാണ് രാജാവ്?
ഞാൻ രാജ്ഞിയാ, രാജ്ഞി രാജ്ഞി. ഇവിടുന്ന് വെട്ടി കളഞ്ഞ രാജാവ് രാജ്ഞി, രാജാവ് രാജ്ഞി അടുത്തടുത്ത് നിൽപ്പുണ്ട് കേട്ടോ.
ഓ, രാജാവ് രാജ്ഞി.
മാർക്ക് അതെ.
രാജാവ് രാജ്ഞി അടുത്തടുത്ത് നിൽപ്പുണ്ട്. അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെയായി. എല്ലാവരും കുളിച്ച് റെഡിയായി സുന്ദരിമാരായി. അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ അവിടുന്ന് ഒന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തുള്ള ഒരു പാടം കാണാൻ പോയേ. പാടത്തിൻ്റെ നടുവിലൂടെ വലിയ പാടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള നല്ലൊരു പാടം. നടുക്കേ കൂടെ ഒരു റോഡ്, അതിൻ്റെ നടുക്കേ കൂടെ ഒരു തോടും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ.
പാടത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ കുറേ റീൽസ് എടുത്തു, ഡാൻസിൻ്റെ റീല്, അങ്ങനെ പലതരത്തിൽ റീൽസൊന്നും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ ഓരോരോ ഷോർട്ട് വീഡിയോ ആയിട്ട് റീൽസ് ഇടുന്നുണ്ട്. നമ്മൾ ഈ രണ്ട് ദിവസം കൊണ്ട് കുറേ റീല് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ വരി വരിയായിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ടേ.
പഠിച്ച് വന്നാ മതിയായിരുന്നു.
നമ്മളിതാന്ന് പറയുന്ന ഒരു കുടക്കീഴിൽ എന്നെല്ലാം പറയില്ലേ, ഇതാണ് സംഭവം. കണ്ടാ നമ്മ നാലാളും ഒരു കുടക്കീഴിൽ. അത് കഴിഞ്ഞാൽ കുറച്ച് അപ്പുറത്തൊരു സംഭവം കണ്ടോ,
അങ്ങോട്ട് നടക്കണ്ടേ?
അഞ്ചു പേര്.
അഞ്ചു പേരൊരു കുടക്കീഴിൽ.
അതാണ് അപ്പൊ തന്നെ അറിയാം
നല്ല മഴ, കനത്ത മഴ നോക്കി. അങ്ങനെ നമ്മൾ പാടം കണ്ടു വന്ന് നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുവേനെ. ഉച്ചക്കത്തെ ഭക്ഷണം നമ്മൾ ഉമേടത്തീൻ്റെ ഇല്ലത്ത് വെച്ചിട്ടാണ് കഴിച്ചത് കേട്ടോ. ആടെ ഉമേടത്തീൻ്റെ ഏട്ടനും കുടുംബമാണ് താമസിക്കുന്നത്. അവർ നമ്മളെ ഈ രണ്ട് ദിവസം നമ്മളെ കൂടെ നിന്നിട്ട് നമ്മളിൽ ഒരാളായിട്ട് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മളെ കൂടെ ഉണ്ടായിനെ. ഉമേടത്തീൻ്റെ അച്ഛനും ഏട്ടനും വൈഫ് പ്രിയയും കുട്ടികളും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഈ രണ്ട് ദിവസം നമ്മൾക്ക് നമ്മളിലൊരാളായിട്ട് നമ്മളെ കൂടെ ഉണ്ടായിനെ അവരെല്ലാവരും.
പതിനൊന്ന് വർഷം നമ്മുടെ സക്സസ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഡേ കേക്ക് കട്ട് ചെയ്ത് നമ്മൾ ആഘോഷിക്കുകയാണ്.
ഭക്ഷണം കഴിഞ്ഞ ശേഷം നമ്മൾ കേക്ക് മുറിയും ആഘോഷം. അത് കഴിയുമ്പോഴേക്കും ഉമേടത്തി നമുക്ക് തന്നുവിടാനായിട്ട് അവിടെ അടുത്തുള്ള കടയിൽ പറഞ്ഞ് ഏൽപ്പിച്ച് പ്രത്യേകം ഉണ്ടാക്കിച്ച ലഡു എല്ലാവർക്കും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നു വിട്ടിട്ടുണ്ടേ. അത് തന്നുവിടൽ മാത്രമല്ല, ഒരു പാക്കറ്റ് എടുത്തിട്ട് അത് എല്ലാവർക്കും കഴിക്കാനും തന്നു. അപ്പം തന്നെ അതിൻ്റെ രുചി നോക്കാനെന്നും പറഞ്ഞിട്ട് എന്താ ടേസ്റ്റ് അറിയാം. എൻ്റെ മോൻ പറഞ്ഞത് അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടുന്ന ആ ഒരു ലഡുവിൻ്റെ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അവനത് നല്ല ഇഷ്ടമായി അത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മെല്ലെ ഇറങ്ങലായി.
ടാറ്റ ടാറ്റ ഒരു ടാറ്റ പറഞ്ഞ ഹങ്കി.
എല്ലാവരോടും യാത്രയും പറഞ്ഞ് ഓരോരാളായിട്ടേ പോയി തുടങ്ങി.
ഈടെ.
അടുത്ത വർഷം കൂടുന്നവരെ പിന്നെ നമ്മൾ വാട്സാപ്പിൽ ഡെയിലി ഗുഡ് മോർണിംഗ് തൊട്ട് ഗുഡ് നൈറ്റ് വരെ ചാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോവും. വീണ്ടും ഇതിങ്ങനെ നമുക്ക് എന്നും തുടർന്ന് പോകാൻ സാധിക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നമ്മൾ വീഡിയോ ഞാനിവിടെ നിർത്തുവേനെ. കൂടെ നമ്മൾ എടുത്ത കുറേ ഫോട്ടോസിൻ്റെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. Okay, bye. ആ എടുത്തു ഒന്ന് ടാറ്റ ടാറ്റ.